നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് പെരുന്തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള ഏലമാണ് കേട്ടോ. മുന്നൂറോളം ചോട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ ഏരിയയാണ് ഈ ഭാഗമെല്ലാം. നിലവിൽ ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ചെടിയെല്ലാം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. തൈച്ചെടിയാണുള്ളത്. തോപ്രാംകുടി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഇരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. അതുപോലെ നിലവിൽ നാലോളം കായ്ക്കുന്ന ജാതിയുണ്ട് ഇതിൽ. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
നാലോളം ജാതിയാണ് കായ്ക്കുന്നതുള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഇതാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, ബാത്റൂം, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ളതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട്, അതുപോലെ കുഴൽക്കിണറുണ്ട്. വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തം നനച്ചു കിടക്കാനുള്ള സൗകര്യമുള്ളതാണ് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
ഇവനെ കണ്ട.